പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മളിന്ന് നോക്കുന്നത് ചില പ്രയോഗങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ള മേക്ക് എന്നുള്ളത്. മേക്കിൻ്റെ ചില പ്രയോഗങ്ങളെന്ന് പറയും. മേക്ക് എന്ന് പറയുമ്പോൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ മേക്ക് എന്ന് ഉപയോഗിക്കാറുണ്ട്. അല്ലാതെ നമ്മൾ മേക്കിൻ്റെ ഉപയോഗങ്ങൾ, അതായത് പിന്നെ ചില കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാൻ, അത് ചെയ്യണമെന്നല്ല, ചെയ്യിപ്പിക്കുക, അവനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക, അങ്ങനെയൊക്കെ പറയാൻ നമ്മൾ മേക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പം അയാളെ അവിടെ എഴുന്നേൽപ്പിച്ച് നിർത്തൂ. അപ്പോൾ എങ്ങനെ പറയുക? Make him stand, make him stand. അയാളെ ഓടിക്കൂ, make him run, make him run. ഇവിടെ ഓടിക്കുക എന്ന് പറയുന്നത് അയാളിപ്പോൾ ഓടാൻ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ ഓടിക്കുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ആട്ടി ഓടിക്കുക എന്നുള്ള ടേമിലല്ല ഉപയോഗിക്കുന്നത്, അല്ലേ? ദേഷ്യപ്പെട്ട് ഓടിക്കുക എന്നുള്ള ടേമിലല്ല ഉപയോഗിക്കുന്നത്. അതുപോലെ അയാളെ ഇരുത്തൂ, മേക്ക് ഹിം സിറ്റ്. അയാളെ ഇരുത്തൂ, മേക്ക് ഹിം സിറ്റ്. അയാളെ ചാടിക്കൂ എന്ന് പറയുമ്പോൾ make him jump, make him jump. അവനെ കളിപ്പിക്കൂ, മേക്ക് ഹിം പ്ലേ. ഇതൊക്കെയാണ് മേക്കിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങൾ, പ്രയോഗങ്ങൾ. അപ്പോൾ ഇതുമായിട്ട് വരുമ്പം നിങ്ങൾ പിന്നെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊരിക്കലും ഇത് ഇരുന്ന് ബൈ ഹാർട്ട് ചെയ്യാനൊന്നും ശ്രമിക്കേണ്ട. ലളിതമായിട്ട് ഇടയ്ക്കൊന്ന് കേട്ട് പോവുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മളപ്പോൾ അയാളെ ഇരുത്തൂന്നോ അല്ല അയാളെ പിന്നെ വായിപ്പിക്കുന്നോ ഒക്കെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളെ ഓർമ്മയിലേക്ക് ഈ സാധനം വരും. അല്ലാണ്ട് ഇരുന്ന് നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്യുമ്പം, ഇതെനിക്ക് ഞാൻ തന്നെ പഠിച്ചിട്ടുള്ളൊരു ടെക്നിക്കാണ്, അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ഒരിക്കലും നമ്മൾ ഇത് ശരി ഞാനെന്നാൽ ഇന്നോട്ട് ഇംഗ്ലീഷ് പഠിച്ചേക്കാം എന്ന് വെച്ച് ഇതിരുന്ന് ബൈ ഹാർട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട. നിങ്ങൾ ഇടയ്ക്കൊന്ന് കേട്ട് നോക്കുക, എല്ലാ ദിവസവും ഒന്നുമല്ല. ഞാൻ തന്ന വീഡിയോസ് ഇടയ്ക്ക് മാത്രം ഒന്ന് കേട്ട് നോക്കുക. അന്നന്ന് തന്നെ കേട്ടാൽ മതി. അതിപ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ഓർമ്മ വരും. പിന്നെ അന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ അന്ന് ഈ ഞാൻ തന്നിട്ടുള്ള സാധനം കൊണ്ട് ഇപ്പോൾ ചെയ്യിപ്പിക്കൂ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ചെയ്യിപ്പിക്കുക അല്ലേ, മറ്റൊരാളെ പിന്നെ എന്തെങ്കിലും ചെയ്യിപ്പിക്കുക. അപ്പോൾ അതിന് അന്നത്തെ ദിവസം നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളെന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന പല ചെയ്യിപ്പിക്കലുകളുണ്ടല്ലോ, ആ ചെയ്യിപ്പിക്കൽ കൊണ്ട് നമ്മൾ കുറേ വാക്യങ്ങൾ നമ്മൾ പറ്റുമെങ്കിൽ കുറച്ചുണ്ടാക്കി നോട്ടൊക്കെ എഴുതിയിട്ട് അന്ന് വെക്കുക, അത് മതി. പിന്നെ നിങ്ങളത് നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വരും. കാരണം കുറച്ച് താല്പര്യമാണ് ഏത് ഭാഷയും നമുക്ക് സ്വായത്തമാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ ഇംഗ്ലീഷിൽ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറഞ്ഞു തരികയാണ്. കാരണം ഇംഗ്ലീഷ് നമ്മൾ പഠിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ലാംഗ്വേജ് ട്രാൻസ്ലേറ്റ് ചെയ്യരുത്. അതായത് മലയാളത്തിൽ നിന്ന് വിവർത്തനം ചെയ്തിട്ട് നമ്മൾ ഇംഗ്ലീഷ് പറയാൻ ശ്രമിക്കരുത്. You should think in English. അതാണ് നമ്മൾ ചിന്തിക്കുന്നത് പോലും ഇംഗ്ലീഷിലാവണം. അപ്പോൾ അതെങ്ങനെ ചിന്തിക്കുന്നത് ഇംഗ്ലീഷിലാവണം എന്ന് വിചാരിക്കുമ്പോൾ അത് പലപ്പോഴും അത് ബുദ്ധിമുട്ടായി തോന്നും. കാരണം നിങ്ങളൊന്ന് ബസ്സിൽ കയറിയിട്ട് സൈഡ് സീറ്റിലിരുന്നിട്ട് അതിലേ പോകുന്ന, അപ്പം നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. കാരണം നിങ്ങൾ പണിയൊന്നും ചെയ്യേണ്ട, കാരണം നിങ്ങൾ വീട്ടിലിരുന്ന് വായിക്കുകയൊന്നും ചെയ്യേണ്ട. ബസ് കയറിയിരിക്കുക, സൈഡ് സീറ്റിലിരിക്കുക, അപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് ചിന്തകൾ കയറി വരുമല്ലോ. വെറുതെ ഇരിക്കുമ്പം ചിന്തകൾ കയറി വരുമല്ലോ. ആ ചിന്തകളെ നിങ്ങൾ ഇംഗ്ലീഷിലാക്കാൻ ശ്രമിക്കുക. കാരണം ഡിറക്റ്റായിട്ട് ആ ചിന്തകൾ ഇംഗ്ലീഷിലാവട്ടെ, ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കും. കൂടാതെ നിങ്ങളിടയ്ക്ക് ഇംഗ്ലീഷിൻ്റെ എന്തെങ്കിലുമൊക്കെ സ്പീച്ചൊക്കെ കാണുക, പിന്നെ എൻ്റെ ഈ പ്രയോഗങ്ങളൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഉറപ്പാണ്, ഞാൻ ഉറപ്പ് തരാണ്, നിങ്ങൾക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. 1 ഇയർ ചാലഞ്ച് നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഈ 1 ഇയർ ചാലഞ്ചിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ ഒരു മെച്ചപ്പെട്ട ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നന്നായിട്ട് കൺവേഴ്സ് ചെയ്യാൻ പറ്റും, മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതൊരു എഫേർട്ടായിട്ട് നിങ്ങൾ കരുതുകയേ ചെയ്യരുത്. ഒരിക്കലും നിങ്ങളൊരു ഭാഷ പഠിക്കുക എന്നുള്ളതൊരു എഫേർട്ടായിട്ട് കരുതിയാൽ, എപ്പോഴാണോ നിങ്ങളിതൊരു പ്രയത്നമാണ്, ഈ ഒരു ഇന്ന് നോക്കണമല്ലോ അത് എന്ന് നിങ്ങളെപ്പോൾ തോന്നുന്നോ അന്ന് നിങ്ങളുടെ ഭാഷ പഠിക്കുക എന്നുള്ള പരിപാടി ബുദ്ധിമുട്ടായി തന്നെ നിലനിൽക്കും. നിങ്ങൾക്കൊരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ പറ്റില്ല. ഇത് നിങ്ങൾ ഒരിക്കലും എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കേട്ട് പോകാന്നല്ലാണ്ട് ഇത് പഠിക്കാനിരിക്കുക എന്നുള്ള പരിപാടി വേണ്ട. ഞാൻ പറഞ്ഞു, അന്നന്നത്തെ സാധനം ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. എഴുതി വെച്ച് അന്ന് തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മനസ്സിൽ കിടക്കും. കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ചെയ്യിപ്പിക്കാൻ ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നിങ്ങൾ സ്വയം എഴുതി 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 ഇംഗ്ലീഷിൽ എഴുതി ഒന്ന് ശീലിക്കുക. പിന്നെ അത് വിട്ട് കളഞ്ഞേക്കുക ഓട്ടോമാറ്റിക്കലായിട്ട്. പിന്നെ അതെപ്പോഴെങ്കിലും ഒന്ന് എടുത്ത് നോക്കുക. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിട്ടോളൂ. കൂടാതെ പിന്നെ പറ്റുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക. അപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വളരെ സന്തോഷം. Thank you, thank you very much.